എന്താണ് ബീഹാറിലെ ഈ ഫലത്തിൽ വലിയ രീതിയിൽ സ്വാധീനിച്ച ഘടകങ്ങൾ എന്നുള്ളതിലേക്ക് നമുക്കൊന്ന് പോയാൽ, സ്ത്രീ വോട്ടുകളാണ് നിതീഷ് കുമാറിനെ തുണച്ചത്. മഹിളാ റോസ്ഗാർ യോജന തരംഗമായി മാറിയെന്നാണ് മനസ്സിലാക്കുന്നത്. 10,000 രൂപയുടെ ധനസഹായം വോട്ടായി മാറി എന്ന വിലയിരുത്തൽ അതാണ് ഉണ്ടാവുന്നത്. ആദിൽ പാലോട് ചേരുന്നു. അതിൽ 75 ലക്ഷത്തോളം സ്ത്രീകൾക്ക് 10,000 രൂപ നൽകുമെന്നുള്ള പ്രഖ്യാപനം അത് NDA നടത്തുന്നു. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത പദ്ധതി, അതിന് ദിവസങ്ങൾക്കകം തന്നെ തിരഞ്ഞെടുപ്പ് വരികയാണ്. പല ആരോപണങ്ങളും Congress ഉന്നയിച്ചിരുന്നു, RJD ഉന്നയിച്ചിരുന്നു. കാരണം ഇത്തരമൊരു തെരഞ്ഞെടുപ്പ് കാലയളവിൽ ഇതുപോലെ പണം നൽകുന്ന ഒരു പദ്ധതിയൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടുള്ളതായിരുന്നു അവരുടെ ആരോപണങ്ങൾ. പക്ഷേ ഇപ്പോൾ ഇതാ റിസൾട്ട് വരുമ്പോൾ ആ 10,000 രൂപ ലഭിച്ച സ്ത്രീകളെല്ലാം വോട്ട് ചെയ്ത് അത് വലിയ രീതിയിൽ തന്നെ സ്വാധീനിച്ചു എന്നുള്ള കാര്യമാണ് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, യുവജനങ്ങളെ അടക്കം ഇതിൽ വോട്ടായി മാറിയിട്ടുണ്ട്, NDAക്ക് ഗുണമായി മാറിയിട്ടുണ്ട്. ഈ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയൊക്കെ യുവജനങ്ങളെയൊക്കെ കൂടുതൽ സ്വാധീനിക്കുമെന്നൊക്കെ വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും സംഭവിച്ചില്ല. സ്ത്രീകളുടെയും യുവജനങ്ങളുടെയും എല്ലാം വോട്ട് അത് NDAക്ക് തന്നെ ലഭിച്ചു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അതായത് സ്ത്രീകൾ അത് ഈ ഒരു പദ്ധതിയോടുകൂടി തന്നെ നിതീഷ് കുമാറിൽ കൂടുതൽ വിശ്വാസ്യത അർപ്പിച്ചു, അതല്ലേ അതിൽ മനസ്സിലാക്കേണ്ടത്?
ഹലോ.
അതിൽ കേൾക്കാമെങ്കിൽ ഈ 10,000 രൂപയുടെ സഹായ പദ്ധതി, Nitish Kumar നടത്തിയ ക്ഷേമ പദ്ധതികൾ സ്ത്രീകളുടെ ഒരു വോട്ട് തരംഗം സൃഷ്ടിക്കാൻ നിതീഷ് കുമാറിനായത് ഇത്തരം പദ്ധതികളിലൂടെ അല്ലേ ആദിൽ?
അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ അത് നിതീഷ് കുമാറിനൊപ്പം ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് 10,000 രൂപയുടെ മഹിളാ റോസ്ഗാർ യോജന എന്ന പദ്ധതി അത് വലിയ തോതിൽ ഗുണം ചെയ്തു എന്നാണ് BJP വിലയിരുത്തുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപാണ് 10,000 രൂപ വീതം സ്ത്രീകളുടെ അക്കൗണ്ടിൽ എത്തിക്കുന്ന പദ്ധതി തുടങ്ങിയത്. ഇതിനൊപ്പം തന്നെ 35% തൊഴിൽ സംവരണം ഏർപ്പെടുത്താനും കഴിഞ്ഞിരുന്നു. ഇതൊക്കെ സ്ത്രീകൾക്കിടയിൽ വലിയ ചർച്ചയാവുകയും സ്ത്രീകൾക്ക് വലിയ തോതിൽ നിതീഷ് കുമാറിനോടൊരു അനുകമ്പയും ഒരു സ്നേഹവും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു അനുകൂല സമീപനമായിരുന്നു NDAക്ക് ആകെ തന്നെ ഉണ്ടായിരുന്നത്, NDAയോട് ആകെ തന്നെ ഉണ്ടായിരുന്നത്. ഇത് ഗുണകരമായി എന്നുള്ള വിലയിരുത്താനുള്ളത്. ഇതിനൊപ്പം തന്നെ ക്ഷേമ പദ്ധതികൾ, പ്രത്യേകിച്ച് 125 യൂണിറ്റ് സൗജന്യ വൈദ്യുതി നൽകിയിരുന്നു Nitish Kumar സർക്കാർ. അതും ഗുണകരമായി എന്ന വിലയിരുത്തലാണ് NDA ക്യാമ്പിനുള്ളത്. ഏതായാലും ക്ഷേമ പദ്ധതികളും തെരഞ്ഞെടുപ്പിന് മുൻപ് നടത്തിയ ധനസഹായ വിതരണവും ഒക്കെ വോട്ടായി മാറി എന്ന് നിതീഷ് കുമാറും NDA ക്യാമ്പും കരുതുകയാണ്. റോഷ്നി.
അതാണ് ആദിൽ പറഞ്ഞതുപോലെ 75 ലക്ഷത്തോളം സ്ത്രീകൾക്ക് സ്വന്തം അക്കൗണ്ടിലേക്ക് 10,000 രൂപ എത്തുമ്പോൾ അതിൽ സ്ത്രീകൾ നിതീഷ് കുമാറിൽ കൂടുതൽ വിശ്വാസ്യത അർപ്പിച്ച് വോട്ട് ചെയ്തു. വലിയ പോളിംഗ് ശതമാനം, ഇത് റിസൾട്ടിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നുള്ള ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ സ്ത്രീകൾ അതിൽ വലിയ വോട്ടർമാരായി അവർ സ്വാധീനിച്ചു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വരുന്ന റിസൾട്ടിൽ നിന്ന് മനസ്സിലാവുന്നത്.
ബീഹാർ ജനവിധി Congress ഇനും രാഹുൽ ഗാന്ധിക്കും കനത്ത ആഘാതമാണ്. SIR-നെതിരെ രാഹുൽ നടത്തിയ വോട്ട് ചോരി യാത്രയെ ജനങ്ങൾ പൂർണ്ണമായി തള്ളിക്കളഞ്ഞെന്നാണ് ഫലം തെളിയിക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ രാഹുൽ കൂടുതൽ ദുർബലനാകുമെന്നതും ബീഹാർ ബാക്കി വെക്കുന്ന സൂചനയാണ്. അതേസമയം SIR നടപ്പിലാക്കിയത് NDAക്ക് നേട്ടമായി എന്നാണ് സീമാഞ്ചലിലെയും മഗധയിലെയും വോട്ട് കണക്കുകൾ പറയുന്നത്. കെ സജീഷ് ചേരുന്നു. സജീഷ്, രാഹുൽ ഗാന്ധിയുടെ ആ യാത്ര അതിനെ പ്രതീക്ഷയോടുകൂടിയാണ് Congress ഉം ഒക്കെ നോക്കിക്കണ്ടത്. ബീഹാറിൽ അത് വലിയ സ്വാധീനമുണ്ടാക്കുമെന്നുള്ള വിലയിരുത്തലുകളൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു Congress ഇന്. RJDക്ക് ആ സമയത്ത് തന്നെ തേജസ്വി യാദവിന് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യഘട്ടത്തിൽ വന്ന പ്രതികരണങ്ങളൊക്കെ ഇത് രാഹുൽ ഇത്തരത്തിൽ തന്റെ സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു യാത്ര നടത്തുമ്പോൾ അത് ജനങ്ങൾക്ക് കൂടുതൽ ആശയക്കുഴപ്പമാണ് ഉണ്ടാക്കുക എന്ന് സംശയിച്ചിരുന്നുവെങ്കിലും പിന്നീട് തേജസ്വിയും ആ യാത്രയ്ക്കൊപ്പം ചേരുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഒറ്റക്കെട്ടായി ഒരു യാത്ര നടത്തിയിട്ടും അത് ഒരു ഗുണവുമില്ലാതെ പോയോ സജീഷ്? എന്താണ് സംഭവിച്ചത് ബീഹാറിൽ?
റോഷ്നി, തീർച്ചയായിട്ടും വളരെ ഗൗരവമായി ആലോചിക്കേണ്ട ഒരു വിഷയമാണ് ബീഹാറിൽ Congress ഇന് രാഹുൽ ഗാന്ധിക്ക് എന്ത് സംഭവിച്ചു എന്ന കാര്യം. കാരണം കഴിഞ്ഞ സമീപകാലത്ത് ഒന്നുമില്ലാത്ത വിധം അതിശക്തമായ രീതിയിൽ ഒരു മുന്നണി സഖ്യമുണ്ടാക്കി തെരഞ്ഞെടുപ്പിന് നേരിട്ടതാണ് ബീഹാറിൽ മഹാഗഡ്ബന്ധൻ സഖ്യം. പക്ഷേ അതിൽ തന്നെ ഏറ്റവും ദയനീയമായ പ്രകടനം കാഴ്ചവെക്കാനുള്ള വിധിയായിരുന്നു Congress ഇനുണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ആ സീറ്റിന്റെ 1/3 സീറ്റ് പോലും ഇത്തവണ Congress ഇന് ലഭിച്ചില്ല എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ ആഘാതം. നമുക്കറിയാം, ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ വലിയ തോതിൽ പിടിച്ചു കുലുക്കിയ ഒരു രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ബീഹാർ തെരഞ്ഞെടുപ്പിനെ രാഹുൽ ഗാന്ധിയും Congress ഉം നേരിട്ടത്. വോട്ട് ചോരി വിവാദമായിരുന്നു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം എന്നത് BJPക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാക്കിയതാണെന്നും പ്രതിപക്ഷ വോട്ടുകളെ കൂട്ടത്തോടെ വെട്ടിമാറ്റുകയാണ് എന്നും തെളിവ് സഹിതം രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചത് അമ്പരപ്പോടെയാണ് രാജ്യം കണ്ടത്. അത് വോട്ട് ചോരി യാത്രയിലൂടെ ബീഹാറിലെ 20 ജില്ലകളായിട്ട് 16 ദിവസങ്ങളായി നടന്ന 1300 കിലോമീറ്ററോളം സഞ്ചരിച്ച പദയാത്രയിലൂടെ Rahul Gandhi വിളിച്ചു പറയുകയും ചെയ്തു. വലിയ തോതിലുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളാണ് രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി യാത്രയിൽ പങ്കെടുക്കാനായിട്ട് പല ഭാഗങ്ങളായിട്ട് ബീഹാറിൽ തടിച്ചു കൂടുകയും ചെയ്തു. അതൊക്കെ വലിയ തോതിൽ ഒരു പ്രതീക്ഷ രാഹുൽ ഗാന്ധിക്കും ഒപ്പം തന്നെ Congress ഇനും ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണത്തെ 19 സീറ്റ് എന്നത് ഇത്തവണ 50 സീറ്റിന് മുകളിലേക്ക് ആക്കാൻ കഴിയും എന്ന ഒരു അമിതമായ ഒരു പ്രതീക്ഷ കൂടി Congress ഇനുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച വോട്ട് ചോരി യാത്രയും അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊന്നും തന്നെ സാധാരണക്കാരായ ബീഹാറിലെ വോട്ടർമാരെ ഒട്ടും സ്വാധീനിച്ചില്ല എന്നതാണ്. സങ്കീർണമായ വിഷയങ്ങൾ മാത്രം പ്രതിപക്ഷം മുന്നോട്ട് വെച്ചു. പകരം ജനക്ഷേമപരമായ അല്ലെങ്കിൽ പ്രകടന പത്രികയിൽ വലിയ തോതിലുള്ള വാഗ്ദാനങ്ങൾ അവതരിപ്പിക്കാൻ കഴിയാത്തതെല്ലാം തന്നെ ഇതിന്റെ പരാജയ കാരണമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഏതായാലും Congress ഇനെ സംബന്ധിച്ചിടത്തോളം വോട്ട് ചോരി എന്ന ആരോപണം ഇനി എത്രമേൽ ശക്തമായി ഉന്നയിക്കാൻ കഴിയും എന്നൊരു സംശയം ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊരു മറുവശമുണ്ട്. Congress ഉം പ്രതിപക്ഷ പാർട്ടികളും ഉന്നയിച്ച വോട്ട് ചോരി ആരോപണം ഒരു പരിധിവരെ ശരിയായിരുന്നു തെളിയിക്കുന്ന കണക്കുകളും ബീഹാറിൽ നിന്ന് വരുന്നുണ്ട്. മഗധയിലെയും സീമാഞ്ചലിലെയും ഭൂരിപക്ഷം അതാണ് തെളിയിക്കുന്നത്. കാരണം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ SIR പ്രകാരം വോട്ട് ചേർക്കപ്പെട്ടത് മഗധയിലാണ്. അവിടെ നിതീഷ് കുമാറിന്റെ ശക്തി കേന്ദ്രമാണ്. അവിടെയാണ് ബീഹാറിൽ ഏറ്റവും കൂടുതൽ പുതുതായി വോട്ട് ചേർക്കപ്പെട്ടത്. സീമാഞ്ചലിലാണ് ഏറ്റവും കൂടുതൽ വോട്ട് വെട്ടിമാറ്റപ്പെട്ടത്. അവിടെ RJDക്കും Congress ഇനും ഒരുപോലെ സ്വാധീനമുള്ള ന്യൂനപക്ഷ ശക്തി കേന്ദ്രമാണ്. 48% മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള ഒരു മേഖലയാണ് സീമാഞ്ചൽ. അവിടെയാണ് ഏറ്റവും കൂടുതൽ വോട്ട് വെട്ടിമാറ്റലും നടന്നത്. ഈ രണ്ട് സ്ഥലങ്ങളിലും പ്രതിപക്ഷത്തിന് കനത്ത തിരിച്ചടി നേരിട്ടു എന്നാണ്. ശക്തി കേന്ദ്രങ്ങളിലടക്കം പ്രതിപക്ഷത്തിന് കനത്ത തിരിച്ചടി നേരിട്ടെന്നാണ്. അതായത് വോട്ട് ചോരിയിലൂടെ അല്ലെങ്കിൽ SIR-ലൂടെ അതിൽ നേട്ടമുണ്ടാക്കാൻ NDAക്കും ഒപ്പം തന്നെ നിതീഷ് കുമാറും കഴിഞ്ഞു എന്നതാണ് തെളിയിക്കുന്നത്.
മാത്രമല്ല സജീഷ്, നമുക്കറിയാമല്ലോ Rahul Gandhi ശക്തമായി ഉന്നയിച്ചൊരു വിഷയം, Rahul Gandhi നേതൃത്വം നൽകിയ ഒരു യാത്ര, അത് പറ്റാവുന്നിടത്തെല്ലാം രാഹുൽ എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ വിഷയം അവിടുത്തെ പ്രാദേശിക വിഷയങ്ങൾക്കും ക്ഷേമ പദ്ധതികൾക്കും Nitish Kumar മുന്നോട്ട് വെച്ച അതിനു മുന്നിൽ ഈ ഒരു വോട്ട് ചോരി എന്ന സന്ദേശം അത്രത്തോളം ജനങ്ങൾക്കിടയിൽ എത്തി ഇല്ല എന്നുള്ളത് മാത്രമല്ലല്ലോ രാഹുലിന്റെ ഇനിയുള്ള ഭാവി. ഇപ്പൊ Congress ഇൽ നിന്ന് പോലും Rahul Gandhi മുന്നോട്ട് വെച്ച ഈ ഒരു ആശയവും ഈ യാത്രയും ഇനി എന്തെങ്കിലും പദ്ധതി ഇടുന്നുണ്ടെങ്കിൽ അതിനുകൂടി ഒരു തടസ്സമാവില്ലേ? Congress ഇനകത്തു നിന്ന് തന്നെ ചോദ്യങ്ങൾ ഉയരാനുള്ള സാധ്യതയില്ലേ?
തീർച്ചയായിട്ടും അത്തരം ചോദ്യങ്ങൾ Congress ഇനകത്തുനിന്ന് വരാൻ തന്നെയാണ് സാധ്യത. പക്ഷേ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് തൊട്ട് പിന്നാലെ SIR തന്നെ ഉന്നയിച്ചുകൊണ്ടുള്ള ആരോപണമാണ് പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്നത്. അതായത് Rahul Gandhi മുന്നോട്ട് വെച്ച ആരോപണം ഇപ്പോഴും അദ്ദേഹത്തിനോടൊപ്പമുള്ളവരും Congress പാർട്ടിയും പ്രതിപക്ഷവും മുന്നോട്ട് വെക്കുന്നു എന്ന കാര്യമാണ് നമുക്ക് അറിയാൻ അല്ലെങ്കിൽ കാണാൻ കഴിയുന്നത്. Congress ഇന്റെയും ഒപ്പം തന്നെ RJDയുടെ ഒപ്പം തന്നെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ വോട്ട് ചോരി, അതായത് വോട്ട് കവർച്ചയിലോടുകൂടി പ്രതിപക്ഷത്തെ BJPയും നിതീഷ് കുമാറും തകർത്തു എന്നാണ്, അല്ലെങ്കിൽ തങ്ങളുടെ വോട്ട് തട്ടിയെടുത്തുണ്ടാക്കിയ വിജയം മാത്രമാണിതെന്നാണ് ഇവർ ആരോപണമായി ഉന്നയിക്കുന്നത്. ഏതായാലും SIR-മായി ബന്ധപ്പെട്ട വോട്ട് ചോരി ആരോപണം ഇനിയും Congress ഉം Rahul Gandhi യും പ്രതിപക്ഷവും തുടരാൻ തന്നെയാണ് സാധ്യത. പക്ഷേ ഇപ്പോൾ മുന്നിലുള്ളൊരു ആശങ്ക അവർക്കുള്ളത് അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നതാണ്. കാരണം വോട്ടർമാർക്കിടയിൽ സ്വാധീനം ഉളവാക്കാൻ കഴിയാവുന്നൊരു ശക്തമായ ഒരു ബലം, ഒരു ആയുധമാകുന്ന ഒരു ബലം ഇതിനുണ്ടോ എന്ന കാര്യം സംശയമാണ്. അങ്ങനെയാണെങ്കിൽ അതാദ്യം ഫലിക്കേണ്ടത് ബീഹാറിൽ തന്നെയായിരുന്നു. പക്ഷേ അത് ഫലിച്ചില്ല. മാത്രമല്ല അതിന്മേൽ വലിയ തിരിച്ചടിയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒപ്പം വലിയൊരു ആശങ്കയുണ്ട്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത്തരം ഒരു വോട്ട് ചോരി നടന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണം വോട്ടിലൂടെ തന്നെ ഭരണപക്ഷത്തിനും BJPക്കും ലഭിച്ചിട്ടുണ്ട്. അത് രണ്ട് പ്രധാനപ്പെട്ട മഗധയിലെയും സീമാഞ്ചലിലെയും വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം മുന്നോട്ട് വെക്കുന്ന ചൂണ്ടിക്കാണിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തുടർ ദിവസങ്ങളിലും വോട്ട് ചോരി അതിശക്തമായി മുന്നോട്ട് വെക്കാൻ തന്നെയായിരിക്കും പ്രതിപക്ഷത്തിന്റെ ശ്രമം.
SK സജീഷാണ് വിശകലനങ്ങൾ നൽകിയത്. മറ്റൊന്ന്, ഈ മോദിയും രാഹുലും ഒക്കെ നേരിട്ടിറങ്ങിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാറിലേത്. പക്ഷെ ബീഹാർ ഫലം ദേശീയ രാഷ്ട്രീയത്തിലും പ്രതിഫലിക്കുമെന്ന് തന്നെ മനസ്സിലാവുന്നു. കേന്ദ്ര ഭരണത്തിനുള്ള അംഗീകാരം എന്ന BJP പറയുമ്പോൾ വോട്ട് ചോരിയാണ് Congress ഇന്റെ പ്രതിരോധം.